1 കൊരിന്തോസ് 1:30. യേശു ക്രിസ്തുവിലുള്ള നിങ്ങളുടെ ജീവിതത്തിന്റെ ഉറവിടം എന്താണെന്ന് ചോദിച്ചാൽ, ദൈവം യേശുവിനെ നമുക്ക് ജ്ഞാനവും നീതിയും വിശുദ്ധീകരണവും പരിത്രാണവുമാക്കിയിരിക്കുന്നു. യേശുവിനെ ദൈവം നമുക്ക് വേണ്ടി ജ്ഞാനവും നീതിയും വിശുദ്ധീകരണവും പരിത്രാണമാക്കിയിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ വിഷയം നീതിയാണ്. ദൈവം യേശുവിനെ നമുക്ക്, യേശുവാണ് നമ്മുടെ നീതി, യേശുവാണ് നമ്മുടെ നീതിയുടെ കവചം. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിനെ ധരിക്കാതെ ഞാൻ നിന്നാൽ എന്നെ ദൈവം അംഗീകരിക്കത്തില്ല. ദൈവം അംഗീകരിക്കലെന്ന് മാത്രമല്ല, സാത്താനും അംഗീകരിക്കും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇവിടെ നിൽക്കുമ്പം എന്നെ എന്റെ പിതാവായ ദൈവം അംഗീകരിക്കണം. ഇവൻ എന്റെ മകനാണ്. ഹല്ലേലൂയ. സാത്താൻ എന്നെ കാണുമ്പം വിറയ്ക്കണം. ഇവൻ യേശുവിന്റെ പടയാളിയാണ്, ഇവൻ എന്നെ തോൽപ്പിക്കാൻ, എന്നെ നശിപ്പിക്കാനുള്ള ശക്തിയുണ്ടെന്ന് സാത്താൻ അംഗീകരിക്കണം. നേരെ മറിച്ച് ഞാൻ അത്തിയിലേം കൊണ്ട് നിന്നാൽ സാത്താൻ വന്നിട്ട് എന്നെ എടുക്കും. ഹല്ലേലൂയ. ഞാൻ കാണിച്ചു തരാം. Praise the Lord. അപ്പസ്തോലന്മാര് 19, അപ്പസ്തോലന്മാര് 19, അപ്പസ്തോലന്മാര് 19:11 മുതൽ വായിക്കാം. പൗലോസിന്റെ കരങ്ങൾ വഴി ദൈവം അസാധാരണമായ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. അവന്റെ ശരീരസ്പർശനമേറ്റ തുവാലകൾ പോലും അംഗവസ്ത്രങ്ങളും അവർ രോഗികളുടെ അടുക്ക് കൊണ്ടുചെന്നു. അപ്പോൾ രോഗം അവരെ വിട്ടുമാറുകയും അശുദ്ധാത്മാക്കൾ അവരിൽ നിന്ന് പുറത്തു വരികയും ചെയ്തിരുന്നു. പിശാചുബാധ ഒഴിപ്പിച്ചിരുന്ന ചില യഹൂദർ പൗലോസ് പ്രസംഗിക്കുന്ന യേശുവിന്റെ നാമത്തിൽ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അശുദ്ധാത്മാക്കളുടെ മേൽ കർത്താവായ യേശുവിന്റെ നാമം പ്രയോഗിച്ചു നോക്കി. അവൻ ഇട്ടിരുന്ന വസ്ത്രം എന്നതായിരുന്നു? അത്തിയിലകൾ. അത് അതുപോലെ എടുക്കരുത്. അതായത് അവൻ്റെതായ നീതി, അവൻ്റെതായ നീതി എന്നതാ? അവൻ മോശയിലൂടെ ലഭിച്ച നിയമങ്ങൾ. വചനം പറയുന്നു, അപ്പസ്തോലന്മാര് 13:39 വചനം പറയുന്നു, മോശയുടെ നിയമങ്ങൾക്ക് പോലും നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ദൈവം തന്നെ ഇറങ്ങി വന്നത്. ദൈവം തന്നെ കൊടുത്ത മോശയുടെ നിയമങ്ങൾക്ക് പോലും നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ആ ദൈവം 2000 വർഷം മുമ്പ് ഈ ദിവസം ഇറങ്ങി വന്നത്. ആ യേശുവിനെ, ദൈവത്തിന്റെ നീതിയായ ആ യേശുവിനെ സ്വീകരിക്കാതെ മനുഷ്യന്റെ നിയമങ്ങള്, മോശയുടെ നിയമങ്ങള്, മനുഷ്യന്റെ പാരമ്പര്യങ്ങള്, തത്വസംഹിതകള്, നിന്റെ സൽപ്രവൃത്തികള് എല്ലാം ആയിട്ട് ഉള്ള അത്തിയിലിട്ടുകൊണ്ട് ഇവരൊന്ന് പ്രയോഗിച്ചു നോക്കി. പൗലോസ് പ്രസംഗിക്കുന്ന യേശുവിന്റെ നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് പിശാച് അംഗീകരിച്ചോ? നോക്കിക്കോ, പിശാച് എന്നാ എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അശുദ്ധാത്മാക്കളുടെ മേൽ കർത്താവായ യേശു നാമം ഒന്ന് പ്രയോഗിച്ചു നോക്കി. യഹൂദരുടെ ഒരു പ്രധാന പുരോഹിതനായ സ്കേവായുടെ 7 പുത്രന്മാരും ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ അശുദ്ധാത്മാവ് അവരോട് ഇപ്രകാരം മറുപടി പറഞ്ഞു.
എന്ത് പറഞ്ഞു? യേശുവിനെ എനിക്കറിയാം, പൗലോസിനെ എനിക്കറിയാം, എന്നാൽ നിങ്ങളാരാണ്? അശുദ്ധാത്മാവ് വസിച്ചിരുന്ന മനുഷ്യൻ അവരുടെ മേൽ ചാടി വീണ് അവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി. അവർ മുറിവേറ്റ് നഗ്നരായി ആ വീട്ടിൽ നിന്നും ഓടിപ്പോയി. നീതിയുടെ വസ്ത്രം ധരിക്കാതെ നസ്രനായ യേശുക്രിസ്തു നാമത്തിൽ പറഞ്ഞാൽ അവൻ എന്നെടുക്കും? ഒറ്റ ഊത് വസ്ത്രമെല്ലാം പോകും. അവിടെ നഗ്നരായി ഓടിപ്പോയെന്നാ പറഞ്ഞത്. ഹല്ലേലൂയ. നീതിയുടെ വസ്ത്രം. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ നീതിയുടെ കവചം ധരിക്കുവിൻ. ഞാൻ ധരിച്ചിരിക്കുന്ന കവചം ദൈവം കാണണം, പിശാച് കാണണം. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ നസ്രനായ യേശുക്രിസ്തു നാമത്തിൽ ഈ ക്യാൻസർ പോകട്ടെ എന്ന് പറഞ്ഞാൽ പോയിരിക്കും, പോയിരിക്കും. നിങ്ങൾക്കറിയാം ഇവിടെ പോയിട്ടുണ്ടെന്ന്. അത് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ ദൈവത്തിന്റെ വചനമാണ് സത്യം, ഇവിടെ വന്നിട്ടില്ല. ഹല്ലേലൂയ. യൂദാസ് എഴുതിയ ലേഖനം, യൂദാസ് സ്കറിയോത്താസ് അല്ല, വെളിപാടിന്റെ പുസ്തകത്തിന് മുമ്പുള്ള പുസ്തകം. യൂദാസിന്റെ 10ഉം 11ഉം വചനങ്ങള്, 10ഉം 11ഉം വചനങ്ങള്. ഈ മനുഷ്യരാകട്ടെ തങ്ങൾക്ക് മനസ്സിലാകാത്ത എല്ലാ കാര്യങ്ങളെയും ദുഷിക്കുന്നു. വിശേഷ ബുദ്ധി ഇല്ലാത്ത മൃഗങ്ങളെ പോലെ തങ്ങളുടെ ജന്മവാസന കൊണ്ട് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ വഴി അവർ മലിനരാവുകയും ചെയ്യുന്നു. അവർക്ക് ദുരിതം. എന്തുകൊണ്ടെന്നാൽ അവർ കായേന്റെ മാർഗത്തിലൂടെ നടക്കുകയും ലാഭേച്ഛ കൊണ്ട് ബലാമിന്റെ രഥത്തിൽ ചെന്ന് വീഴുകയും കോറായുടെ പ്രക്ഷോഭത്തിൽ നശിക്കുകയും ചെയ്യുന്നു. ഇവിടെ എന്താ പറഞ്ഞത്? ഈ മനുഷ്യർക്ക്, ഈ സ്വാഭാവികമായി ജനിക്കുന്ന മനുഷ്യന് അവന്റെ ബുദ്ധി കൊണ്ട് അവന് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. ഇന്ന് യേശുവിന്റെ ശക്തിയില് രോഗികൾ സൗഖ്യമാക്കും, മരിച്ചവർ ഉയർക്കും എന്ന് മനസ്സിലാക്കത്തില്ല. അവൻ കായേന്റെ മാർഗത്തിൽ നടക്കുന്നു പറഞ്ഞത്. എന്താണ് ഈ കായേന്റെ മാർഗം? എവിടെയാണ് ഈ കായേലിനെയും ആബേലിനെയും കാണുന്നത്? ആദോ ഹവ്വായുടെയും ആദ്യത്തെ സന്തതികളാ കായേലും ആബേലും. എന്താണ് കായേലിന്റെ പ്രത്യേകത? എന്താണ് ആബേലിന്റെ പ്രത്യേകത? രണ്ടുപേരും ദൈവത്തിന് ബലിയർപ്പിച്ചു. ആബേൽ ബലിയർപ്പിച്ചത് രക്തം കൊണ്ടുള്ള ബലിയായിരുന്നു. ഓർത്തോണേ, ഈ കായേലും ആബേലും ജനിക്കുന്നതിന് മുമ്പേ അവിടെ മാതാപിതാക്കളായ ആദത്തോടും ഹവായോടും ദൈവം പറഞ്ഞു, നിങ്ങളുടെ അത്തി ഇല കൊണ്ട് എന്റെ മുമ്പിൽ വന്നേക്കരുത്. ഞാൻ നിങ്ങളെ ഒളിപ്പിക്കുന്ന വേഷം ഇതാണ്. നിങ്ങൾക്ക് വേണ്ടി ഒരാൾ മരിക്കണം, രക്തം ചിന്തണം, രക്തം പുരണ്ട വസ്ത്രം ഉടുത്തേ വരാവുള്ളൂ. തീർച്ചയായിട്ടും മാതാപിതാക്കന്മാരും മക്കളോട് പറഞ്ഞു കാണുമായിരിക്കും. പക്ഷേ ഒരുത്തന് അത് സ്വീകാര്യമായില്ല. അവൻ പറഞ്ഞു, ഞാൻ പച്ച ഇലയും കൊണ്ട് തന്നെ പോകുന്നുള്ളൂ. കായേലും കൊണ്ടുപോയത് രക്തമില്ലാത്ത ബലിയായിരുന്നു. ആബേല് കൊണ്ടുവന്നത് രക്തം പുരണ്ട ബലിയായിരുന്നു. ദൈവം ആരുടെ സ്വീകരിച്ചു? ആബേലിന്റെ സ്വീകരിച്ചു, കായേലിന്റെ ഉപേക്ഷിച്ചു. ഇന്നും 2000 വർഷം മുമ്പ് യേശുക്രിസ്തു വന്ന് ഉത്ഥാനം ചെയ്ത് സ്വർഗത്തിൽ പോയതിനു ശേഷം എഴുതപ്പെട്ട ഈ ലേഖനത്തിൽ പറയുന്നു, ഇന്നും കായേലിന്റെ മാർഗം സ്വീകരിക്കുന്നവരുണ്ട്. അതായത് രക്തം കൊണ്ടുള്ള ബലി മാത്രമേ രക്ഷയുള്ളൂ, യേശുക്രിസ്തു ചെയ്ത ആ ഒരു ബലി മാത്രമേ രക്ഷയുള്ളൂ എന്ന് വിശ്വസിക്കാൻ മനസ്സില്ലാത്തവരുണ്ട്.
ഹല്ലേലൂയ. അങ്ങനെയുള്ളവർക്ക് രോഗശാന്തി എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. Praise the Lord. കാരണം നീതിയുടെ വസ്ത്രം, ദൈവം തരുന്ന നീതിയുടെ വസ്ത്രം അവർ ധരിച്ചിട്ടില്ല. നീതിയുടെ കവചം ധരിച്ചിട്ടില്ല പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. നീതിയുടെ കവചം ധരിക്കാതെ അങ്ങോട്ട് ചെന്നാൽ ദൈവം അംഗീകരിക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. കുറച്ചു മുമ്പേ പിശാച് അംഗീകരിക്കാത്തത് കണ്ടല്ലോ. അവൻ എന്നാ എടുത്തു? ഇനി ദൈവം എന്നാ എടുത്തു കാണിക്കാം. മത്തായിയുടെ സുവിശേഷം 22-ാമത്തെ വാക്യം. മത്തായി 22. ഹല്ലേലൂയ. മത്തായി 22 1 മുതൽ വായിച്ചാല് നമുക്ക് സമയക്കുറവോട് ഞാൻ നിങ്ങൾ വീട്ടിൽ പോയി വായിക്കുക. മത്തായി 22 1 മുതൽ 14 വരെ വായിച്ചാൽ എന്താണെന്നറിയാമോ? അവിടെ യേശു സ്വർഗരാജ്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പം അതൊരു വിരുന്നായിട്ട് അവിടെ ഉപമിക്കുക. അപ്പൊ ഈ വിരുന്ന് സൽക്കാരത്തില് യേശു അനേകരെ വിളിച്ചു, പലരും വന്നില്ല. അവരത് വളരെ നിസ്സാരമായിട്ട് കരുതി. പിന്നെ യേശു നാട്ടിൽ കാണുന്നവരെ റോഡിൽ കാണുന്നവരൊക്കെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. അനേകര് കയറി വന്നു. കയറി വന്നപ്പം വിളിച്ച ആള്, അവരെ ക്ഷണിച്ച ആള് ആ വിശിഷ്ട അതിഥികളെ കാണാനായിട്ടൊന്ന് ഇറങ്ങിച്ചെന്നു. നമ്മളൊക്കെ ചെയ്യുന്നതാണല്ലോ, മര്യാദ നമുക്ക് ചെയ്യുമല്ലോ. അപ്പോൾ അന്നത്തെ കാലത്തൊരു പ്രത്യേകതയുണ്ട്. അന്ന് ഒരു വിരുന്നിന് ക്ഷണിച്ചാൽ ക്ഷണിക്കുന്ന ആള് വിവാഹ വസ്ത്രം തന്നിരിക്കും. നീ അവിടെ വരണമെങ്കിൽ ക്ഷണിച്ച ആള് നിനക്ക് അവിടെ വരാൻ വേണ്ടി ഒരു വിവാഹ വസ്ത്രം തരും. ആ വിവാഹ വസ്ത്രം ധരിച്ചോണ്ടാണ് ചെല്ലാനായിട്ട്. ഹല്ലേലൂയ. ഇവിടെ ആ വിരുന്ന് ക്ഷണിച്ച ആള് വന്നിരിക്കുക. വന്നപ്പോ ഒരാള് വിവാഹ വസ്ത്രം ഇല്ലാതെ അവിടെ ഇരിക്കുന്നു. അപ്പൊ അയാൾ ചോദിച്ചു, സ്നേഹിത, എങ്ങനെയാ വിളിച്ചത്? സ്നേഹിത, നിന്റെ വിവാഹ വസ്ത്രം എന്തി? അത് കഴിഞ്ഞിട്ട് ഈ സ്നേഹിതനെ വിളിച്ചു കഴിഞ്ഞിട്ട് ഉടനെ എന്നാ പറഞ്ഞു? അവിടെ ഉണ്ടായിരുന്നവരോട് പറഞ്ഞു, ഇവനെ പിടിച്ച് കാലും കൈയും കെട്ടി അന്ധകാരം തള്ളുക, അവിടെ അവൻ പോയി പല്ലിടിക്കട്ടെ. ഹല്ലേലൂയ. ഇതാണ് വചനത്തിലുള്ള, വായിച്ചു നോക്കിക്കൊള്ളൂ. ഇതെന്താണ് പറയുക യേശു? എന്താണ് ഇവിടെ പറയുക? സ്വർഗരാജ്യം ഒരു വിരുന്ന് സൽക്കാരത്തെ ഉപമിച്ച യേശു എന്നെ നിങ്ങളെ സർവരെയും വിളിച്ചിട്ടുണ്ട്. വിളിക്കുമ്പോ ആ വിരുന്ന് സൽക്കാരത്തിൽ പ്രവേശിക്കാനായിട്ട് മുൻകൂട്ടി യേശു ദൈവം നമുക്ക് ഒരു വിവാഹ വസ്ത്രം തന്നിട്ടുണ്ട്. അതാണ് യേശുവാകുന്ന നീതിയുടെ കവചം. ഈ വസ്ത്രം ഇടാതെ അവിടെ പോയി ഇരുന്നാൽ വിവാഹ വസ്ത്രം എന്തിയേ? ഉടനെ പറയും, സാത്താനെ കൊണ്ടുപോകുവിനെ. ഹല്ലേലൂയ. യേശു ദൈവം നമ്മളെ ദൈവം തന്നിരിക്കുന്ന നീതിയുടെ വസ്ത്രം അണിയാതെ അംഗീകരിക്കത്തില്ല, സാത്താനും അംഗീകരിക്കത്തില്ല. അതുകൊണ്ടാണ് നീതിയുടെ കവചം ധരിക്കാൻ പറഞ്ഞത്. ഇതൊരു വലിയ ആയുധമാണ്, നിങ്ങളെ സംരക്ഷിക്കുന്ന ആയുധം, നിങ്ങൾക്ക് രക്ഷ ഉറപ്പാക്കുന്ന ആയുധം, പിശാചിനെതിരെയുള്ള ആയുധം. ഇത് ധരിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ മുമ്പിൽ, എന്റെ നിങ്ങളുടെ മുമ്പിൽ ഒരു പിശാചും നിൽക്കത്തില്ല പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. ഒരു പിശാചും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളും നിൽക്കത്തില്ല. ഇതാണ് മനുഷ്യന് സ്വീകരിക്കാൻ ബുദ്ധിമുട്ട്. കാരണം ദൈവത്തിന്റെ വചനം അറിഞ്ഞു, ദൈവത്തിന്റെ വചനം തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുക.